കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ് Munshi Ranjith. വിവാഹത്തിനെക്കുറിച്ചാണ് അദ്ദേഹം ആദ്യമായി മനസ്സു തുറക്കുന്നത്. രഞ്ജിത്തും ഭാര്യയും തമ്മിൽ അകന്നു കഴിയുകയാണ്. വിവാഹശേഷം കുറച്ചധികം നാൾ ഒന്നിച്ചായിരുന്നു. അവരുമായി പ്രണയമുണ്ടായിരുന്നോ എന്ന കാര്യത്തിൽ അറിയില്ല. വിവാഹം കഴിച്ച് 2 കുട്ടികളുണ്ടായി. ഭാര്യ ഇപ്പോൾ എന്തു ചെയ്യുന്നു എന്ന് അറിയില്ല. അവർ തൽക്കാലം തന്റെ കൂടെയില്ല. മകൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. വിവാഹം കഴിച്ച് കുറച്ച് വർഷങ്ങൾ താനും ഭാര്യയും ഒരുമിച്ചുണ്ടായിരുന്നു. അവർ അവരുടെ ശരികളിലാണിപ്പോൾ, ഞാൻ എന്റെ ശരികളിലുമാണെന്ന് Munshi Ranjith പറയുന്നു. പക്ഷെ ആരുടെ ശരിയാണ് ശരിക്കും ശരിയെന്ന് ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. തലവ സ്കൂളിലാണ് സ്കൂളിംഗ് പഠിച്ചത്. അതിനുശേഷം ശാസ്താംകോട്ട ദേവസ്വം കോളേജിൽ പ്രീ ഡിഗ്രിക്ക് കഴിഞ്ഞു. പക്ഷേ പ്രീ ഡിഗ്രി തോറ്റുപോയി. പിന്നീട് ചന്ദനത്തോപ്പ് ഗവൺമെന്റ് ITIയിൽ ഇലക്ട്രോണിക്സ് മെക്കാനിക് പഠിച്ച ശേഷം ഡിഗ്രി സോഷ്യോളജി പഠിച്ചു. ശേഷം MA sociology എഴുതി. പക്ഷേ ആ സമയം വീട്ടുകാരുമായിട്ട് അകലാൻ തുടങ്ങി. കാരണം അച്ഛൻ കർക്കശക്കാരനായിരുന്നു, പട്ടാളക്കാരനായിരുന്നു. ബാല്യകൗമാരങ്ങൾ മറ്റുള്ളവരെ പോലെ സന്തോഷങ്ങൾ നിറഞ്ഞതായിരുന്നില്ല രഞ്ജിത്തിന്. ഡ്രസ്സല്ല, പഠിക്കാനുള്ള ഫീസല്ല, ഭക്ഷണം തരും, അതെല്ലാം കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നു. പക്ഷെ അതിനപ്പുറം നമ്മളിലുള്ള സന്തോഷം, കൂട്ടുകാരുമായിട്ട് നടന്നിട്ടില്ല, ടൂറ് പോയിട്ടില്ല, ഇതൊന്നും രഞ്ജിത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ബാല്യം നഷ്ടപ്പെട്ട ഒരാളാണ് രഞ്ജിത്ത്.